പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സ്റ്റെഫിയുടെ ചതിയൊടുവിൽ മനസ്സിലാക്കിയിരിക്കുകയാണ് എല്ലാവരും. സ്റ്റെഫി മനഃപൂർവ്വമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം കിരൺ അറിഞ്ഞതിനെ തുടർന്ന് തിരിച്ചടിക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് കിരൺ മുന്നിലേക്ക് വരികയാണ്. സ്റ്റെഫി ഒളിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും സാധിക്കാത്ത അവസ്ഥ വന്നതിനെ തുടർന്ന് ആകെ പെട്ടുപോവുകയാണ് കിരണിൻ്റെ മുന്നിൽ. മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് അവളാകെ പകച്ചു പോകുന്നു. ഒടുവിൽ കിരണിൻ്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് ക്ഷമ ചോദിക്കുകയാണ് അവൾ. പക്ഷേ നിന്റെ ഈ കള്ളക്കണ്ണീരൊന്നും എൻ്റെ മുന്നിൽ വേണ്ട എന്ന് അറിയിക്കുന്ന കിരൺ ഇതേ തുടർന്ന് പ്രകാശനെന്തെങ്കിലും സംഭവിച്ചാൽ നിനക്കുള്ള തിരിച്ചടി ലഭിക്കും എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ Steffi. Do like, share and subscribe.